എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ഫോക്ലോറിൻ്റെ സവിശേഷതകളെ പറ്റിയാണ്. അപ്പോൾ അതിൽ പ്രധാനമായും ഒമ്പത് സവിശേഷതകളെ പറ്റി പറയാം. അതിലൊന്ന് പാരമ്പര്യം, രണ്ട് വാമൊഴി വഴക്കം, മൂന്ന് സംഘകർത്തൃകത, നാല് പാഠബഹുലത, അഞ്ച് പരിണാമ വിധേയത, ആറ് ധർമ്മപരത, ഏഴ് ഭിന്നാത്മകത, എട്ട് സംവാദാത്മകത, ഒമ്പത് പ്രായോഗികത. ഇങ്ങനെ ഒമ്പത് സവിശേഷതകൾ: പാരമ്പര്യം, വാമൊഴി വഴക്കം, സംഘകർത്തൃകത, പാഠബഹുലത, പരിണാമ വിധേയത, ധർമ്മപരത, ഭിന്നാത്മകത, സംവാദാത്മകത, പ്രായോഗികത. അതിൽ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പൂർവ്വകാല ജീവിതവുമായി ബന്ധമുള്ളതും പ്രതീകാത്മകമായ ഒരർത്ഥം നിലനിൽക്കുന്നതുമായ വിശ്വാസമോ പെരുമാറ്റമോ മര്യാദയോ ആണ് പാരമ്പര്യം. പൂർവ്വകാല ജീവിതവുമായി ബന്ധമുള്ളതും പ്രതീകാത്മകമായ ഒരർത്ഥം നിലനിൽക്കുന്നതുമായ വിശ്വാസമോ പെരുമാറ്റമോ മര്യാദയോ ആണ് പാരമ്പര്യമെന്ന് വിവക്ഷിക്കുന്നത്. പഴയ തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് കൈമാറി വരുന്ന അവകാശ മുറകളോ മുറകളും അറിവുകളുമാണിത്. പഴയ തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് കൈമാറി വരുന്ന അവകാശ മുറകളും അറിവുകളുമാണിത്. നിരന്തര്യം നിരന്തരം പാരമ്പര്യത്തെ ഉപയോഗിക്കുകയും നവീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് നാട്ടുസമൂഹം നിലനിൽക്കുന്നത്. ഉദാഹരണമായി മുടിയേറ്റിൻ്റെയും പടയണിയുടെയും തെയ്യത്തിൻ്റെയും പാരമ്പര്യനിഷ്ഠ നിലനിൽക്കുന്നത് ഇത്തരം നൈരന്തര്യങ്ങളിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പാരമ്പര്യം ഉണ്ടായിരിക്കണം, അത് നൈരന്തര്യങ്ങളിലൂടെ അത് പുതുമ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ നമുക്ക് മുടിയേറ്റിൻ്റെയും പടയണിയുടെയും തെയ്യത്തിൻ്റെയൊക്കെ പാരമ്പര്യനിഷ്ഠ ഇന്നും നമുക്ക് തുടർന്ന് പോകാൻ കഴിയുന്നു, ചെറിയ ചെറിയ വ്യതിയാനങ്ങളോടുകൂടി. രണ്ടാമത്തെ കാര്യം വാമൊഴി വഴക്കമാണ് ഫോക്ലോറിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതയായി പറയുന്നത്. മനുഷ്യൻ്റെ വാമൊഴി രൂപത്തിലുള്ള ആശയവിനിമയത്തെയാണ് ഫോക്ലോർ എന്ന് പൊതുവേ പറയാം. സംഭാഷണത്തിലൂടെയോ പാട്ടിലൂടെയോ കഥയിലൂടെയോ ഫോക്ലോർ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഉദാഹരണമായി നാടോടി കഥകളും പഴഞ്ചൊല്ലുകളും പുരാവൃത്തങ്ങളും പറയാം. ഇനി മൂന്നാമതായി സംഘകർത്തൃകത. അതായത് ഒരു നാടോടിപ്പാട്ടിൻ്റെയും അല്ലെങ്കിൽ ഒരു ഫോക്ലോറിൻ്റെ കർത്തൃത്വം ഒരാളിൽ നമുക്ക് ആരോപിക്കാൻ കഴിയില്ല. അതെപ്പോഴും പല ആൾക്കാർ ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ ഒരു സംഘം ആൾക്കാർ ചേർന്നിട്ടാണ് ഒരു നാടോടിപ്പാട്ടിനെ ഈ രൂപത്തിലാക്കി മാറ്റിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഓരോ കൊയ്ത്തുപാട്ടും കളമെഴുത്തും അനേകം മനുഷ്യരുടെ അംശദാനങ്ങൾ ചേർന്ന് കൊണ്ട് സമ്പന്നമാണ്. അപ്പോൾ വൈവിധ്യമാർന്ന മനുഷ്യരുടെ ഏറ്റവും ക്രിയ ക്രിയാത്മകമായ വശങ്ങൾ കൊണ്ട് സമ്പന്നമാക്കിയ ഒരു ശാഖ തന്നെയാണ് നാടോടിപ്പാട്ടുകളും കൊയ്ത്തുപാട്ടും ഉൾപ്പെടുന്ന ഫോക്ലോറുകളെന്ന് പറയാം. ഇനി നാലാമത്തത് പാഠബഹുലത. പാഠബഹുലത എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യൻ്റെ നിരീക്ഷണത്തിനും പാരായണത്തിനും വിധേയമാകുന്ന ഏതൊരു സൃഷ്ടിയും പാഠമാണ്. ഒരു പഴഞ്ചൊല്ലോ നാടൻ പാട്ടോ അല്പ വ്യത്യാസത്തോടെ പല സ്ഥലത്തും പ്രചരിക്കുന്നതായി കാണാം. അതായത് ഓരോ സ്ഥലത്തെയും സാംസ്കാരിക വൈദ്യ വൈവിധ്യമനുസരിച്ച് അതിന് പാഠഭേദം അവിടെ ഉണ്ടാകുന്നുണ്ട്. വിഷയം ഒന്നായിരുന്നാലും അവ ആസ്പദമാക്കി അവയെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന അനേകം പാഠങ്ങളാണ് നാട്ടറിവുകളുടെ ഈടുവയ്പ്പെന്ന് നമുക്ക് പറയാം. ഇനി അഞ്ചാമതായി പരിണാമ വിധേയത. നാടൻ പാട്ടുകളെല്ലാം അല്ലെങ്കിൽ നാട്ടറിവുകളെല്ലാം തന്നെ നിരന്തരം പരിണാമ വിധേയമായി കൊണ്ടിരിക്കുകയാണ്. നിരന്തര പുതുമയിലേക്ക് സഞ്ചരിക്കുക നാടൻ പാട്ടുകളുടെ ജന്മസ്വഭാവമാണെന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാം. സജീവതയുടെ അടയാളം കൂടിയാണ് ഈ പറഞ്ഞ പരിണാമ വിധേയതയെന്ന് നമുക്ക് പറയാം. ഇനി ആറാമത് ധർമ്മപരത. ധർമ്മം എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒരു കർമ്മം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവൃത്തി എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന രീതിയിലാണ് ഇവിടെ പറയും, ഉദ്ദേശ്യം എന്ന രീതിയിലാണ് പറയുന്നത്, ഒരു ഫങ്ഷൻ എന്ന രീതിയിൽ. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാം ഏത് ഫോക്ലോറിനും ഒരു ഒരു ഉദ്ദേശം ഉദ്ദേശ്യം അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡബ്ല്യു ആർ ബാസ്കം നാട്ടറിവുകൾക്ക് നാല് ധർമ്മങ്ങളുണ്ടെന്ന് നിരീക്ഷിക്കുന്നുണ്ട്. അതിലൊന്ന് സമ്മർദ്ദത്തിൽ നിന്ന് മോചനം, രണ്ട് സംസ്കാര സാധൂകരണം, മൂന്നാമത്തെ വിദ്യാഭ്യാസം, നാല് പെരുമാറ്റച്ചട്ടങ്ങൾ നില നിലനിർത്തുക എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ പോയിന്റായിട്ട് പറയാൻ പറ്റുന്നത് ഫോക്ലോറിൻ്റെ സവിശേഷതയെ പറ്റി പറയുന്നത് ഭിന്നാത്മകതയാണ്. എട്ടാമത്തെ സംവാദാത്മകത, സംവാദം എന്ന് ഉദ്ദേശിക്കുന്ന ആശയവിനിമയത്തിന് ശേഷിയാണ്. ഇനി ഒമ്പതാമതായി പ്രായോഗികത, അതായത് ഏതൊരു സമൂഹത്തിലും അറിവുകൾ പ്രയോജനം ചെയ്യുന്ന രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പ്രായോഗികമല്ലാത്ത ഒരു അറിവും നിലനിൽക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. അപ്പം നാട്ടു നാട്ടറിവുകൾ ഇങ്ങനെ നിരന്തര നിരന്തരം പുതുമ തേടിക്കൊണ്ട് അത് പ്രായോഗികമായി മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്നെന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാം. അപ്പോൾ ഫോക്ലോറിൻ്റെ സവിശേഷതയായിട്ട് നമുക്ക് ഒമ്പത് കാര്യങ്ങൾ പറയാം. പാരമ്പര്യം, വാമൊഴി വഴക്കം, സംഘകർത്തൃകത, പാഠബഹുലത, പരിണാമ വിധേയത, ധർമ്മപരത, ഭിന്നാത്മകത, സംവാദാത്മകത, പ്രായോഗികത എന്നിങ്ങനെ ഒമ്പത് സവിശേഷതകൾ.